തിരുവനന്തപുരം സൗപർണിക അവതരിപ്പിക്കുന്ന 37-ാമത് നാടകം താഴ്വാരം, the valley of silence.
പാലല മേഘങ്ങൾ നീന്തും താഴ്വാരം പൂക്കണുണ്ടേ, പൂവണി കുങ്കുമം പോലെ നിൻമുഖം ചോക്കണുണ്ടേ. മഞ്ഞാട ഞൊറികൾ നീക്കുന്ന വിരലിൽ നീ നറുമുന്തിരി വല്ലരിയായി.
താഴ്വാരം.
വെടിയേറ്റിട്ടും വീഴാതെ രക്തം വാർന്ന ശരീരവുമായി എത്തിയ അവൾ ആ കുഞ്ഞിനെ എൻ്റെ കൈകളിലേക്ക് ഇട്ട് തന്നിട്ട് ഞങ്ങൾ പട്ടാളക്കാരെ നോക്കി ഒന്ന് അഭിവാദ്യം ചെയ്തു. തൊട്ടടുത്ത നിമിഷം അവർ മരിച്ചു വീണു. അവസാന നിമിഷം എനിക്ക് ആ കണ്ണുകളിൽ നിന്ന് വായിക്കാൻ കഴിഞ്ഞത് ഒരു യാചനയായിരുന്നു, എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ എന്ന്. ആ കുഞ്ഞിനെ ഞങ്ങൾ വളർത്തി, അല്ല, ഇന്ത്യൻ പട്ടാളം വളർത്തി. അങ്ങനെ പറയുന്നതാവും ശരി. അവൾക്ക് ഞങ്ങളൊരു പേരിട്ടു, നൈന. നീണ്ട 26 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. നൈന ഇപ്പോഴും അവിടെയുണ്ട്, കാശ്മീരിൽ.
ഇന്ന് ഈ രാത്രി നിങ്ങളിവിടെ ഒറ്റയ്ക്ക് കഴിയേണ്ടി വരും. കാരണം നിങ്ങളുടെ ഭർത്താവിനെ ഞങ്ങൾ കൊണ്ടുപോകും. പോലീസ്.
എന്തിന്?
അതൊക്കെ സ്റ്റേഷനിലെത്തിയിട്ട് പറയാം. Now you are under arrest. പുറത്ത് ജീപ്പുണ്ട്. പിന്നെ ഈ ബിൽഡിങ്ങിന് ചുറ്റാകെ പോലീസ്. ചെല്ലണം സർ.
വേണ്ട.
പോയി ആ ജീപ്പിൽ കയറണം.
ഞാൻ അധ്യാപകൻ.
കൊണ്ടുപോയാളെ.
രാകേഷ്! ഒരു പട്ടാളക്കാരന്റെ മകളാ ഞാൻ. എന്റെ ഭർത്താവ് രാജ്യദ്രോഹിയല്ല, രാജ്യസ്നേഹിയാണ്. അദ്ദേഹത്തെ പോലെ ഒരാളെ ഒരു സംശയത്തിന്റെ പേരിലായാൽ പോലും അറസ്റ്റ് ചെയ്താ അത് ചിലപ്പോ ഞങ്ങൾക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല.
ഏ മാഡം, മാഡം, നിങ്ങളിങ്ങനെ പാനിക് ആവാതിരിക്കൂ. ഇന്റലിജൻസിൽ നിന്നുള്ള റിപ്പോർട്ട് പ്രകാരമാണ് നിങ്ങളുടെ ഭർത്താവിനെ ഞങ്ങൾ കസ്റ്റഡിയിലെടുത്തത്. ഞങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത് അയാളോടാണ്. അപ്പോൾ അയാൾ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ നാളെ പ്രഭാതത്തിൽ നിങ്ങളൊരു ചൂട് ചായ ഉണ്ടാക്കി വെച്ചോളൂ. അത് കഴിക്കാൻ നിങ്ങളുടെ ഭർത്താവ് ഇവിടെ ഉണ്ടാകും.
Thank God.
അതല്ലെങ്കിൽ
അല്ലെങ്കിൽ
ആ ചൂട് ചായ കുടിക്കുന്നത് ഞാനായിരിക്കും.
താഴ്വാരം പൂക്കളുണ്ടേ, നിൻമുഖം ചോക്കണുണ്ടേ.
ഞാൻ ആർമി കമാൻഡിൽ പോയി. ഒരു ടീം പുൽവാമയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ഒരു വീടിനുള്ളിൽ സ്ഫോടനം നടന്നതായി റിപ്പോർട്ടുണ്ട്. പക്ഷെ ആരുടെയും ബോഡി കിട്ടിയിട്ടില്ല. ഇനി രാകേഷിനെ അവർ പാകിസ്ഥാനിലേക്ക് കടത്തിയിട്ടുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്.
വേണ്ട പപ്പാ, ഇനി ആരും രാകേഷിനെ അന്വേഷിക്കണ്ട, അവൻ വരും. ദേ ഇത് കണ്ടോ, ഞാൻ തുന്നിയെടുത്ത ഷോളുകൾ. ഇതുപോലെ 100 കാശ്മീരി ഷോളുകൾ ഞാൻ തുന്നും. 100-ാമത്തെ ഷോൾ തുന്നി തീർക്കുന്ന ദിവസം അവൻ വരും. അന്ന് അവന് സമ്മാനമായി ഞാൻ എന്താ നൽകാന്ന് പപ്പയ്ക്ക് അറിയോ? എന്റെ ഉദരത്തിൽ വളരുന്ന ഞങ്ങളുടെ കുഞ്ഞിനെ.
മോളെ,
അപ്പോ അസ്തമയ സൂര്യന്റെ ചുവപ്പ് കൊണ്ട് അവൻ എന്റെ നെറ്റിയിൽ.
മേരെ നൈന സാവൻ ഭാദോ, फिर भी मेरा मन प्यासा, फिर भी मेरा मन प्यासा. പാലല മേഘങ്ങൾ നീന്തും താഴ്വാരം പൂക്കണുണ്ടേ, പൂവണി കുങ്കുമം പോലെ നിൻമുഖം ചോക്കണുണ്ടേ. മഞ്ഞാട ഞൊറികൾ നീക്കുന്ന വിരലിൽ നീ നറുമുന്തിരി വല്ലരിയായി താഴ്വാരം പൂക്കളുണ്ടേ, നിൻമുഖം ചോക്കണുണ്ടേ. പൂന്തെന്നൽ താലങ്ങളേന്തുന്ന വഴിയിൽ മഴവില്ലിൽ പൂക്കുന്നു നിറമേഴും സൂര്യൻ. കാശ്മീര സന്ധ്യകളോ ദൂരെ നാം കണ്ട കനവുകളോ ചാരേ, നീയും ശ്രുതിമീട്ടും സുരരാഗങ്ങളിൽ താഴ്വാരം പൂക്കളുണ്ടേ, നിൻമുഖം ചോക്കണുണ്ടേ.
നീലക്കൽ വൈഡൂര്യം തിളങ്ങും നിൻമിഴിയിൽ കവിൾ ചോപ്പിൽ മുത്തുന്നു ഒരു ജന്മ സുകൃതം. നീ തൂകും ചിരിയഴകോ നീളെ തുമഞ്ഞിൻ കുളിരുറവോ മോളെ. താരം കഥ ചൊല്ലും സുഖവേളകളിൽ താഴ്വാരം പൂക്കണുണ്ടേ, നിൻമുഖം ചോക്കണുണ്ടേ. ആറല മേഘങ്ങൾ നീന്തും താഴ്വാരം പൂക്കണുണ്ടേ. പൂവണി കുങ്കുമം പോലെ നിൻമുഖം ചോക്കണുണ്ടേ. മഞ്ഞാട ഞൊറികൾ നീക്കുന്ന വിരലിൽ നീ നറും മുന്തിരി വല്ലരിയായി താഴ്വാരം പൂക്കണുണ്ടേ, നിൻമുഖം ചോക്കണുണ്ടേ.